Welcome back to A R S Traveler. അപ്പോൾ ഇന്ന് നമ്മൾ കോഴിക്കോട് ബീച്ചിലാണ്. അത് കോഴിക്കോട് ബീച്ച് ഏഹ്, നേരത്തെ ഒന്ന് നവീകരിച്ചിരുന്നു. ഇന്ന് ഒന്നുകൂടി വലിയ രീതിയിൽ നവീകരിക്കാനുള്ള പദ്ധതികളാണ് സർക്കാർ മുന്നോട്ട് വെക്കുക, കോർപ്പറേഷൻ മുന്നോട്ട് വെക്കുന്നത്. ഇപ്പോൾ നിലവിൽ നമുക്ക് ഒരുപാട് കടകളൊക്കെ, ഒരു തട്ടുകട പോലെയുള്ള ഒരുപാട് സംവിധാനങ്ങളൊക്കെ ഇവിടെ കാണാം. ഇപ്പം നമ്മൾ കണ്ടതുപോലത്തെ ഉപ്പിലിട്ടതും ഉപ്പിലിടാത്തതുമായ ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എത്രത്തോളം ജെന്യൂനാണ്, ഹൈജീനിക്കാണ്, എത്രത്തോളം ഹെൽത്തിയാണ് എന്നൊക്കെ നമുക്കറിയില്ല. അപ്പോൾ ഇപ്പോൾ അത്തരത്തിൽ ഒരുപാട് തട്ടുകളുണ്ട്. ആ തട്ടുകളൊക്കെ കംപ്ലീറ്റ് നീക്കം ചെയ്തതിന് ശേഷം ഇത് കോഴിക്കോട് ബീച്ചിൻ്റെ തുടക്കത്തിലുള്ള ഭാഗങ്ങൾ, ഫ്രണ്ടിൽ ആ എൻട്രൻസിൻ്റെ ഭാഗത്ത് കംപ്ലീറ്റ് കോർപ്പറേഷൻ ബിൽഡിങ് വരും. ആ ബിൽഡിങ്ങിന് ആവശ്യമായ വെള്ളം, അതേപോലെ വൈദ്യുതി, ഡ്രൈനേജ് സിസ്റ്റം തുടങ്ങിയതോട് കൂടിയിട്ട് ഒരു നീണ്ട നിരയിൽ ബിൽഡിങ് വരും. ആ ബിൽഡിങ് കോർപ്പറേഷൻ ബിൽഡിങ്ങിനകത്ത് പിന്നെ ആളുകൾക്ക് കച്ചവടം ചെയ്യാനും ഉള്ളിലുള്ള ഇതേപോലെ തട്ടുകട പോലെയുള്ള കെട്ടിയെടുത്ത മറ്റ് സ്ഥാപനങ്ങളൊക്കെ കംപ്ലീറ്റ് പൂർണ്ണമായി ഒഴിവാക്കിയതിന് ശേഷമാണ് പുതിയൊരു സിസ്റ്റം വരാൻ വേണ്ടി പോകുന്നത്. നമ്മൾ കോഴിക്കോട് ഇപ്പോൾ ഒരുപാട് തട്ടുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. നല്ല രീതിയിൽ ജനത്തിരക്കും നമുക്ക് കാണാൻ സാധിക്കും, പ്രത്യേകിച്ച് വീക്കെൻഡുകളിലും അതോടൊപ്പം തന്നെ രാത്രി കാലങ്ങളിലൊക്കെ. അപ്പോൾ അതൊക്കെ ഇവിടെയുള്ള തട്ടുകളിൽ കംപ്ലീറ്റ് നീക്കം ചെയ്തതിന് ശേഷം ഇത്തരം കച്ചവടം ചെയ്യുന്ന ആളുകൾക്ക് ഒരു ബിൽഡിങ്ങിനകത്തേക്ക് മാറാനുള്ള ഒരു പുതിയ സംവിധാനമാണ് വരുന്നത്. കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം അത്ര ചില്ലറയായ ഒരു സ്ഥലമല്ല. ലോകത്തിലെ തന്നെ സാഹിത്യ നഗരങ്ങളിൽ ഒന്നായി വിശേഷിപ്പിക്കപ്പെട്ട അത്തരത്തിലുള്ള ബഹുമതി ലഭിച്ച ഒരു പ്രദേശമാണ് കോഴിക്കോട് ജില്ലയിലെ ബീച്ചും ആ കോഴിക്കോട് ടൗണുമായി ബന്ധപ്പെട്ട പ്രദേശം. അതുപോലെ തന്നെ ഈ ഒരു പ്രദേശം നവീകരിക്കേണ്ടതും അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ വരും. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് മുന്നേ ഉള്ള ആ കോഴിക്കോട് ബീച്ചിൻ്റെ ഒരു കാഴ്ചയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം ഇതിൻ്റെ പ്രൊജക്റ്റും മറ്റു കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിൽ ഓൾറെഡി ഇതിനെ ഒന്ന് നവീകരിച്ചിരുന്നു. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ബിൽഡിംഗ് അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനം, കച്ചവട ആവശ്യത്തിന് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കൂടുതലൊന്നും വ്യാപകമായിട്ട് നടന്നില്ല. അപ്പോൾ അതിനുശേഷം ഈ അടുത്താണ് കോഴിക്കോട് നല്ല രീതിയിൽ അറിയപ്പെടാൻ, കൂടുതൽ തിരക്കൊക്കെ ഉണ്ടാവാൻ കാരണമായത്. അപ്പോൾ അതിനുശേഷമാണ് പുതിയ നവീകരിച്ചിട്ടുള്ള പുതിയ പുതിയ ബിൽഡിങ്ങുകളും കച്ചവട സ്ഥാപനങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ കഫ്റ്റീരിയകൾ പോലെയുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്ന് ബീച്ചിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഫ്രണ്ട് ഭാഗങ്ങളിലേക്ക് മാറി പുതിയ സംവിധാനത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ കോഴിക്കോട് ബീച്ചിനെ നവീകരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡാറ്റകൾ, അതിൻ്റെ പ്രൊജക്റ്റ്, എത്രത്തോളം വർക്കുകൾ, കാര്യങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടുള്ള മറ്റൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും നിങ്ങളുടെ അറിവുകളും ജസ്റ്റ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ thanks for watching. Video കണ്ടാലൊന്ന് ലൈക്ക് ചെയ്യുക.